സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് ചർച്ച ചെയ്യുന്നത് ആധുനികതയിലുള്ള മനുഷ്യൻ്റെ ഭക്ഷണം പാചകം ചെയ്യുന്ന രീതിയിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും അസുഖങ്ങളെക്കുറിച്ചുമാണ്. ഈ അടുത്ത നാളിൽ ചില വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഒരുപാട് തരം പനികളുടെ കാലഘട്ടമാണല്ലോ. എന്നാൽ പുതിയൊരു തരം പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ഭക്ഷണം പാചകം ചെയ്യുന്ന പാത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന വിഷപ്പുക കൊണ്ട് മാത്രമാണ് എന്നാണ് പഠനം പറയുന്നത്. ആ പനിയുടെ പേര് ടഫ്ലോൺ പനി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ മാരകമായ ക്ഷീണവും അതുപോലെ ഭയാനകമായ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയും ശക്തമായ പനിയും തലവേദനയും ശരീരത്തിൻ്റെ പിരിമുറുക്കങ്ങളും മസിലിനുള്ള വേദനകളുമാണ് എന്ന് പറയുന്നു. എല്ലാ പനികൾക്കും വ്യത്യസ്ത തരത്തിലുള്ള ലക്ഷണങ്ങളാണല്ലോ. എന്നാൽ നമ്മൾ ഇന്ന് ആധുനിക രീതിയിൽ എല്ലാവരും ധൃതി പിടിച്ചുള്ള ഭക്ഷണ പാചകം ചെയ്യുന്ന രീതികളാണല്ലോ. പണ്ട് മൺപാത്രങ്ങളിൽ നിന്ന് മാറി പുതിയ തരം ഇലക്ട്രിക് സ്റ്റൗകളിലേക്കും അതുപോലെ ഗ്യാസ് സ്റ്റൗകളിലേക്കുമൊക്കെ മാറിയതിൻ്റെ ഫലമായി പിന്നീട് വന്ന ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ ഇൻഡക്ഷൻ കുക്കറിനകത്ത് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളില്ലാത്ത വീടുകളില്ല. എന്നാൽ ഇവയെല്ലാം യഥാർത്ഥ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഭക്ഷണം പാചകം ചെയ്യാനുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉള്ള പാത്രങ്ങളാണോ എന്നുള്ളത് ആരും പരിശോധിക്കാറില്ല. എന്നാൽ പുതിയ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒരു ക്രമമായ ഒരു ചൂടിൽ നിന്ന് കൂടുതൽ ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു പ്രത്യേകതരം വാതകം പുറത്തു വരുന്നു. അത് നമുക്ക് മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ശരീരത്തിന് ദോഷം വരുന്നു. തന്നെയുമല്ല, ഇന്നത്തെ അടുക്കളകൾ ഭൂരിഭാഗവും എയർ ടൈറ്റഡ് അടുക്കളകളാണല്ലോ. കാരണം ഈ ടൗൺ മധ്യത്തിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് പരസ്പരം ജനലുകളോ വാതായനങ്ങളോ തുറന്ന ആവശ്യത്തിന് വായുസഞ്ചാരമുള്ള മുറികളല്ല അടുക്കളകളൊന്നും. അതിനാൽ ഇത്തരം അസുഖങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്നു. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സാധാരണ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് ചെറിയ ചെറിയ ഒരു ഭക്ഷണം ഒന്ന് ചൂടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനോ ചെറിയ അപ്പങ്ങളോ ഒക്കെ ഉണ്ടാക്കാനുള്ളതായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് ഗ്യാസ് അടുപ്പിലാണ് എല്ലാവരും ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ പെട്ടെന്ന് ചൂടാകുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചില്ലെങ്കിൽ ഈ പാത്രം ചൂടായി അതിൽ നിന്നൊരു വിഷപ്പുക സ്വമേധയാ ഉയരുന്നു. ഈ പുക ശ്വസിക്കുമ്പോഴാണ് ഇത്തരം അസുഖങ്ങൾ വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തന്നെയുമല്ല, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഒരുപാട് നേരം ഭക്ഷണം പാചകം ചെയ്യാൻ കൊള്ളില്ല ഒരു ഇത്ര സെൻറ്റിഗ്രേഡ് കൂടുതൽ ചൂട് ആ പാത്രം താങ്ങില്ല. തന്നെയുമല്ല, അതിൽ കൂടുതൽ ചൂടാകുമ്പോഴാണ് ഇങ്ങനെ മാരകമായ വിഷപ്പുക പുറത്തു വരുന്നത് എന്ന് പറയപ്പെടുന്നു. അതിനാൽ നമ്മളുടെ ഭക്ഷണ രീതികൾ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ മൺപാത്രങ്ങളിൽ, നമ്മുടെ കാരണവന്മാരൊക്കെ, നമ്മുടെ മാതാപിതാക്കളൊക്കെ മൺപാത്രങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെയൊന്നും ഗുണങ്ങളോ അതിൻ്റെയൊന്നും രുചിഭേദങ്ങളോ നമുക്കറിയില്ലായിരുന്നു. ഇപ്പോൾ തിരക്കിട്ട ജീവിതങ്ങളാകുമ്പോൾ എങ്ങനെയെങ്കിലും പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അതിനാൽ നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. ആരോഗ്യത്തെ അല്ലെങ്കിലും ഭക്ഷണകാര്യത്തിൽ പോലും ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം അധികമാണ്, നമ്മൾ കഴിക്കുന്ന ഇടങ്ങൾ മാറിയാണ്, നമ്മൾ കഴിക്കുന്ന സമയങ്ങൾ മാറുന്നു. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പോൾ കഴിക്കുന്ന, ഉണ്ടാക്കുന്ന, പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ നിന്നും വിഷപ്പുക കൊണ്ടും മാരകമായ അസുഖങ്ങൾ വരുന്നു എന്നുള്ള പഠനങ്ങൾ നമ്മെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്, അതുണ്ടാക്കുന്ന ഇടമാണ്, അതുണ്ടാക്കുന്ന പാത്രങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് എന്നാണ് എനിക്കിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുവാനുള്ളത്. പുതിയ വാർത്തകളും കാര്യങ്ങളുമായി ഞാൻ പുതിയ വീഡിയോയുമായി വീണ്ടും വരും. തന്നെയുമല്ല, നമ്മളും നമ്മുടെ മക്കളുമൊക്കെ കഴിക്കുന്ന ഭക്ഷണം അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അത്താണി. നമ്മുടെ അന്നമാണ് ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് അന്നം വളരെ സൂക്ഷ്മവും വളരെ നിരീക്ഷിച്ചും പാചകം ചെയ്യുന്ന രീതിയുമെല്ലാം ഏറ്റവും ഉന്നതിയിലുള്ള സംവിധാനത്തിലൂടെ പാചകം ചെയ്ത് നമ്മൾ കഴിക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം ആരോഗ്യം നിലനിർത്തുന്നത് നമ്മുടെ അന്നമാണ്. അന്നത്തിൽ നിന്നാണ്. അന്നം ക്രമമല്ലെങ്കിൽ നമ്മൾ രോഗിയായി മാറുന്നു. രോഗി ഇന്നത്തെ കാലത്ത് രോഗിയായി കഴിഞ്ഞാൽ അവന് ജീവിച്ചു പോകാൻ ഒരു നിവൃത്തിയുമില്ല. കാരണം നമ്മൾ പട്ടിണിയാണെങ്കിലും ജീവിച്ചു പോകാൻ കഴിയും. രോഗം വന്നാൽ ഒരു തരത്തിലും നമുക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആഹാരം, നമ്മുടെ അന്നം ഏറ്റവും സൂക്ഷ്മതയോടെയും അതുപോലെ പാചകം ചെയ്യുന്ന രീതിയും പാചകം ചെയ്യുന്ന പാത്രവും വളരെ കൃത്യതയുള്ളതും ക്വാളിറ്റി ഉള്ളതും അനുവദനീയമായിട്ടുള്ള അറിവുകൾ പകർന്ന് നമ്മളത് പഠിച്ച് പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുക, അതുപോലെ നമ്മുടെ വിശ്രമങ്ങളും നമ്മുടെ ഉറക്കങ്ങളും ഒക്കെ ക്രമപ്പെടുത്തിയാൽ നമുക്ക് കുറച്ചൊക്കെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. രോഗം വന്നു കഴിഞ്ഞിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും നന്മയും നേർന്നുകൊണ്ട് Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുക. Pachappanente santhosham കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.